ഹായ് എല്ലാവർക്കും Nathoons Kitchen മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം ഒരു എക്സസൈസിന് വീഡിയോ ഇട്ടപ്പോഴത്തേക്കും ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആയിരുന്നു. അപ്പം ഞാൻ ചെയ്യുന്ന വർക്കൗട്ടുകൾ സിമ്പിളായിട്ട് ചെയ്യുന്നു. അപ്പം അതിന് ഒരുപാട് കാര്യം എന്താണെന്ന് വെച്ചാൽ നീ ഇത് ചെയ്തിട്ട് വണ്ണം കുറഞ്ഞില്ലല്ലോ എന്നുള്ളൊരു പേരിൽ സത്യം പറഞ്ഞാൽ ഒരുപാട് കമന്റ്സ്. അതെന്താ കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് സപ്പോർട്ട് ഉണ്ട് കേട്ടോ, സപ്പോർട്ട് ഇല്ലെന്നല്ല. കാര്യം എന്താണെന്ന് വെച്ചാൽ പറഞ്ഞുതരാം. ഞാൻ സ്റ്റാർട്ടിങ് വെയിറ്റ് 105 കിലോ ആയിരുന്നു. അവിടെ നിന്ന് ഞാൻ ഇപ്പം ഇന്ന് എത്തി നിൽക്കുന്നത് 76-ലാണ്. മാഷാ അല്ലാഹ് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എന്ത് ചെയ്താലും അല്ലെ എന്ത് നല്ലത് കാണിച്ചാലും കുറ്റം പറയാൻ മാത്രമുള്ള ചില കമന്റ് ലോളികളും അതുപോലെ തന്നെ അതിന് മാത്രമായിട്ട് നമ്മുടെ ഈ സോഷ്യൽ മീഡിയയിൽ കുത്തിയിരിക്കുന്ന കുറെ സ്ത്രീ സമൂഹങ്ങളും അതുപോലെ തന്നെ കുറെ പുരുഷന്മാരും ഒക്കെ ഉണ്ട്. നല്ലതെന്തും അത് സ്വീകരിക്കുക എന്നുള്ളതല്ല, അതിൽ എന്ത് കുറ്റമുണ്ട് എന്ന് കണ്ടുപിടിക്കലാണ് അവരുടെ മെയിൻ പരിപാടി. അതുകൊണ്ടാണ് ജസ്റ്റ് ഞാൻ ഇന്നും ഈ ഒരു ഡ്രസ്സിൽ തന്നെ വന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ കഴിഞ്ഞ ദിവസം അപ്പം ഞാൻ ഇന്ന് മുറിച്ച് മാറ്റിയിട്ടൊന്നും ഇല്ല കേട്ടോ. എൻ്റെ വയറ് അങ്ങനെ തന്നെ എൻ്റെ വയറ്റിലുണ്ട്. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാൻ ഈ ഒരു ഡ്രസ്സ് തന്നെ, ഈ ഒരു ടീഷർട്ട് ഞാൻ ഇത് തന്നെയായിരുന്നു ഇട്ടിരുന്നത്. പക്ഷെ പാൻറ് ഞാൻ ഇന്നിട്ടിരിക്കുന്നത് നമ്മുടെ സ്ത്രീകളുടെ ജെഗിൻസ് ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അന്ന് ഞാൻ ഇട്ടിരുന്നത് പിന്നെ എൻ്റെ ഹസ്ബൻഡിന്റെ ട്രാക്ക് സ്യൂട്ടായിരുന്നു. സത്യം പറഞ്ഞാൽ അതിൻ്റെ ആ പോക്കറ്റിൽ ഇങ്ങനെ ഇവിടെ തള്ളി നിന്നിട്ട് ഇത് എന്താണ് ഞാൻ എന്തോ വയറ്റിൽ വെച്ച് കെട്ടിയിട്ടുണ്ടെന്നൊക്കെയാണ് എല്ലാരും പറഞ്ഞത്. എൻ്റെ വയറ്റിൽ വെച്ച് കെട്ടൊന്നും ഇല്ല കേട്ടോ. എൻ്റെ വയറ് പിന്നെ ഇത്രത്തോളം കുറച്ചാൽ ഇനി എനിക്ക് ഒരല്പം വയറ് കൂടിയുണ്ട്. അത് എനിക്ക് എന്താണെന്നല്ല എൻ്റെ വീഡിയോ കണ്ടവർക്കറിയാം എന്താണ് ഇനി എനിക്ക് കുറയ്ക്കാനുള്ളതെന്ന്. ഇതാ എൻ്റെ ഇപ്പോഴത്തെ സ്ട്രക്ചർ എന്ന് പറയുന്നത്. ഇപ്പം എൻ്റെ വയറ്റിൽ ഒന്നും വെച്ച് കെട്ടിയിട്ടില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾ വയറ് കുറഞ്ഞിട്ടില്ല, ഇടുപ്പ് കുറഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് കുറെ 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 കമന്റ്സുകൾ ഇന്ന് വരെ വീഡിയോയിൽ ആരും അതുവരെ അതല്ല ഇന്ന് വരെ ഒരു കമന്റ് ഇടാത്ത പല പല ഐഡികളിൽ നിന്നും പല പല കമന്റ്സ്. എനിക്ക് കുഴപ്പമൊന്നുമില്ല. പിന്നെ ഞാൻ എൻ്റെ വീഡിയോസ് കാണുന്നതും സപ്പോർട്ട് ചെയ്യുന്നവർക്കായിട്ട് ഞാൻ വന്നതാണ്. അപ്പൊ അവർക്ക് ഞാനൊരു ഇൻസ്പിറേഷൻ ആണെന്ന് ഒരുപാട് വട്ടം അവർ ഒരുപാട് വട്ടം പറയുന്നത് കൊണ്ട് ഞാൻ വന്നതാണ്. അപ്പൊ കുറച്ചുകൂടി നമുക്ക് സിമ്പിൾ എക്സസൈസുകൾ കാണാം. അപ്പൊ കുറ്റം പറയാനിരിക്കുന്നവർ വേഗം വേഗം വന്നോളിയും കമന്റിൽ. അപ്പൊ നമുക്ക് ഇനി സിമ്പിൾ എക്സസൈസുകൾ കാണാം. ഇതിപ്പം എന്തെങ്കിലും ജസ്റ്റ് ഒരു മാറ്റ് എന്തെങ്കിലും തറയിൽ വിരിച്ചിട്ട് ചെയ്യുക. നമുക്ക് വയറിനൊക്കെ വേണ്ടിയിട്ടുള്ള നല്ലൊരു എക്സസൈസ് ആണ് ഇത്. ഈ ഒരു ടൈപ്പിൽ ഇത് 30-ന്റെ, അതായത് 30-ന്റെ 3 ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ഈ 30-ന്റെ 3 വരുന്നതെന്ന്. അതായത് ഞാനിപ്പോ ഈ ചെയ്യുന്ന എക്സസൈസ് ആദ്യം 30 എണ്ണം ചെയ്യുക. ഓക്കെ, നമ്മുടെ വയറും ഇടുപ്പും ഒക്കെ കുറയാനായിട്ടുള്ള നല്ലൊരു എക്സസൈസ് ആണ്.
ഇതൊരു ജസ്റ്റ് 30 എണ്ണം ചെയ്തതിന് ശേഷം ഒരു 10 സെക്കൻഡോ ഒരു 15 സെക്കൻഡോ ഇടവേളകൾ കൊടുക്കുക. അതെന്താന്ന് വെച്ചാൽ നമ്മുടെ മസിൽസിന് ജസ്റ്റ് ഒരു റിലീസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് ഏതൊരു എക്സസൈസ് ചെയ്യുമ്പോഴും അങ്ങനെ കൊടുക്കുന്നത്. അതിനുശേഷം വീണ്ടും 30 ചെയ്യുക. ഓക്കെ, വീണ്ടും ഇടവേള കൊടുത്തതിന് ശേഷം 30 ചെയ്യുക. അങ്ങനെയാണ് ഓരോ എക്സസൈസും 30-ന്റെ 3 സെറ്റ് ചെയ്യുക. ഇനിയും എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ഇടുക. ഓക്കെ, അടുത്ത എക്സസൈസ് ഏതാണെന്ന് നോക്കാം. അടുത്തായിട്ട് നമുക്ക് രണ്ടാമത്തെ സ്റ്റെപ്പ്, കൈ മേലെ വയറ് അകത്തോട്ട് പിടിച്ച് കൈ മേലെ ഉയർത്തുക. ഇതേപോലെ നിന്നിട്ട് ബാക്കിലോട്ട് കൊടുക്കുക. ഇതേ രീതിയിൽ 30-ന്റെ 3 എണ്ണം ചെയ്യുക. മൂന്നാമത്തെ പൊസിഷൻ, കൈ ഇതേപോലെ വെക്കുക. ആദ്യം നേരെ രണ്ട് കാല് വരുമ്പോഴത്തേക്ക് ഒറ്റ റൗണ്ട് ആകത്തുള്ളൂ. ആ ഒരു രീതിയിൽ 30 ആക്കുക. അതായത് രണ്ടും കൂടി കൗണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ 60. അതുപോലെ 30-ന്റെ 3 സെറ്റ്. ഓക്കെ, അടുത്തത് ഇതേപോലെ എടുക്കുക, ക്രോസ്. ഇത് അതേപോലെ തന്നെ രണ്ടെണ്ണം ആകുമ്പോഴത്തേക്കുമാണ് ഒറ്റ കൗണ്ട് ആകുന്നത്. ഇല്ല രണ്ട് വശത്തും എണ്ണുന്നുണ്ടെങ്കിൽ 60 ആക്കുക. ഇതുപോലെ 30-ന്റെ 3 സെറ്റ്. ഓക്കെ, പിന്നെ ഇനി ഇതേപോലെ ഓപ്പോസിറ്റ് സൈഡ് കൊടുക്കുക, ഇതേപോലെ. പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ ചെയ്തപ്പോഴത്തേക്കും പറഞ്ഞൊരു കാര്യമുണ്ട്, ഇതൊക്കെ ഭയങ്കര ഹാർഡ് എക്സസൈസ് ആണെന്ന്. അത് ചിലർ ഓക്കെ, ഇതൊക്കെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്, അത് ചെയ്യുന്നവർ അഭിപ്രായവും പറയാറുണ്ട്. ഓക്കെ, അതിൽ ചെയ്യാൻ പറ്റാത്ത നിങ്ങൾ മറ്റുള്ളവരെ കൂടെ മടുപ്പിക്കരുത് ദയവ് ചെയ്ത്, അവരെങ്കിലും രക്ഷപ്പെട്ട് പോയിക്കോട്ടെ. ഞാൻ 105 കിലോയും വെച്ച് ഇതൊക്കെ ചെയ്തിട്ടാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. ഓക്കെ, അങ്ങനെയുള്ള വീട്ടിൽ നിന്ന് ചെയ്യാൻ പറ്റുന്ന പാവം സ്ത്രീകൾ അത് ചെയ്ത് പഴിച്ചു പോയിക്കോട്ടെ. പിന്നെ ജസ്റ്റ് ഇത് വോക്കിങ്ങിന്റെ ആ ഒരു ഇതിൽ ജസ്റ്റ് ഇതേപോലെ നാക്കി കൊടുക്കുക. അപ്പൊ ജമ്പിങ്ങും വോക്കിങ്ങും കൂടെ ആകും. കൗണ്ട് എണ്ണി തന്നെ നിൽക്കുക. ഇതൊക്കെ ഒരു 1000 സ്റ്റെപ്പ് വെക്കാമെങ്കിൽ അത്രയും നല്ലത്. ഓക്കെ, അടുത്തത് ജസ്റ്റ് ഇങ്ങനെ കാലധികം നമ്മൾ സ്ട്രെയിൻ കൊടുക്കാതെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കൊടുത്താൽ മതി. ഓക്കെ, അടുത്തത് ചെയ്ത് രണ്ട് വശത്തേക്കും കൊടുക്കുക. ഓക്കെ, ഇനിയും വർക്കൗട്ട് സെക്ഷൻ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കമൻ്റ് ഇടുക. തീർച്ചയായിട്ടും എന്റെ സപ്പോർട്ട് ചെയ്യുന്നാലേ ഇത് ചെയ്യാൻ പറ്റുന്ന എല്ലാവർക്കുമായിട്ട് ഞാൻ വീണ്ടും വർക്കൗട്ട് സെക്ഷനുമായിട്ട് വരും. അപ്പം ബാക്കി കമൻ്റ് ഇടുന്നവരെ നമ്മൾ മൈൻഡാക്കുന്നില്ല. അപ്പം കമൻ്റ് ഇട്ടവരുടെ സ്ഥിതിക്ക് ഞാൻ എന്റെ വയറ് മുറിച്ച് കളഞ്ഞു കേട്ടോ. എന്നിട്ടാണ് ഞാൻ ഇന്ന് ഈ ഡ്രസ്സ് ഇട്ട് വന്നിരിക്കുന്നത്. ഓക്കെ, ജസ്റ്റ് അതെന്താണെന്നൊന്ന് ചോദിക്കാതെ, അല്ലെങ്കിൽ നിങ്ങൾ ഇത് മാത്രം കുറയാതെ നിങ്ങൾ എന്താ ആദ്യം നിങ്ങൾ അത് പോയി കുറയ്ക്കുക, എന്നിട്ട് ഇത് ഇങ്ങനെ ഒരു സ്മൈലി അതൊക്കെ കൈ വെച്ചോളുക. ഞാൻ എന്താണ് ചെയ്തതെന്ന് എന്റെ ഫോളോവേഴ്സിന് അറിയാം. ഓക്കെ, അപ്പൊ എന്തായാലും ഇനിയും വർക്കൗട്ട് സെക്ഷൻ ആവശ്യമുള്ള എന്റെ എല്ലാ കൂട്ടുകാരും കമൻറ്റ് ചെയ്യണം. തീർച്ചയായിട്ടും സിമ്പിൾ സെക്ഷനുമായിട്ടും സിമ്പിൾ സ്റ്റെപ്പായിട്ടും വരും. ഒന്നും സംഭവിക്കില്ല, ഞാൻ ചെയ്തതാണ് കേട്ടോ, ഞാൻ ഇപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ എന്തായാലും ജിമ്മിലൊന്നും പോകാൻ പറ്റാത്ത എന്റെ സഹോദരിമാർക്ക് വേണ്ടിയിട്ട് ഇനിയും നല്ല നല്ല വർക്കൗട്ട് സെക്ഷനുമായിട്ട് ഞാൻ വീണ്ടും വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തായാലും ഇവിടെ വെച്ച് നിർത്തുന്നു. ബൈ.